ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേർ ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് Ezekiel പതിനൊന്നിന്റെ പത്തൊമ്പത് ഇങ്ങനെ വായിക്കുന്നു: ഞാൻ അവർക്ക് വേറൊരു ഹൃദയത്തെ നൽകുകയും പുതിയൊരു ആത്മാവിനെ ഉള്ളിലാക്കുകയും ചെയ്യും. കല്ലായുള്ള ഹൃദയം ഞാൻ അവരുടെ ജഡത്തിൽ നിന്നും നീക്കി മാംസമായുള്ള ഹൃദയം അവർക്ക് കൊടുക്കും. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഈ വാക്യത്തിനകത്ത് ആത്മീയ പുതുക്കത്തെ പറ്റിയും പരിവർത്തനത്തെ പറ്റിയിട്ടും സൂചിപ്പിക്കുന്നു. ദൈവം തൻ്റെ ജനത്തിന് വേറൊരു ഹൃദയം നൽകുകയും അവരുടെ ഉള്ളിൽ പുതിയൊരു ആത്മാവിനെ കൊടുക്കുകയും ചെയ്യുമെന്നും അവരുടെ കല്ലായുള്ള ഹൃദയത്തിന് പകരം മാംസളമായ ഹൃദയം നൽകുമെന്നും പ്രഖ്യാപിക്കുന്നു. അതെ, ഇന്ന് ഈ പകലിൽ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്താട്ടെ, നമ്മുടെ ഹൃദയം എങ്ങനെയുള്ളതാണ്? മാംസളമായതോ അതോ കല്ലായുള്ള ഹൃദയമോ? കല്ലായുള്ള ഹൃദയത്തിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിച്ചേരത്തില്ല. ആമേൻ സ്തോത്രം. കല്ലായുള്ള ഹൃദയം എന്ന് പറഞ്ഞാൽ ഹൃദയം കഠിനമായിരിക്കും. ദൈവത്തോട്, ദൈവിക കൽപ്പനയോട് എന്നും എന്നേക്കും എതിർപ്പ് തന്നെയായിരിക്കും. ദൈവവചനത്തെ അനുസരിക്കത്തില്ല. ആമേൻ സ്തോത്രം. ദൈവശബ്ദത്തെ ബഹുമാനിക്കത്തില്ല. പക്ഷേ മാംസളമായ ഹൃദയമോ ദൈവിക വചനത്തോട് അനുസരണമുള്ളതായിരിക്കും, അനുസരണമുള്ളവരായിരിക്കും. സ്നേഹ സ്നേഹമുണ്ടായിരിക്കും ആ ഹൃദയത്തിന്. ആ സ്നേഹ ആ ഹൃദയത്തിന് ദയയുണ്ടായിരിക്കും, സഹിഷ്ണുതയുണ്ടായിരിക്കും, സമാധാനമുണ്ടായിരിക്കും. അതെ, ആത്മാവിന്റെ ഫലങ്ങൾ മാംസളമായിരിക്കുന്ന ഹൃദയം പുറപ്പെടുവിക്കും. ആത്മാവിന്റെ ഫലങ്ങൾ എന്തൊക്കെയാ? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം ഈ ഹൃദയത്തിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കും. അതാണ് മാംസളമായ ഹൃദയം. ആമേൻ സ്തോത്രം. കർത്താവിന്റെ വചനം യിരെമ്യാവ് പതിനേഴിന്റെ ആ ഒമ്പത് ഇങ്ങനെ വായിക്കുന്നു: ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷവുമുള്ളത്, അത് ആരാഞ്ഞറിയുന്നവൻ ആര്? അത് ആരാഞ്ഞ് അറിയുന്നവൻ ആര്? അത് അറിയുന്നതാരാ? നമ്മുടെ ഹൃദയത്തിന്റെ കപടതയെ അറിയുന്നതാരാ? വേറെ ആരുമല്ല, നമ്മുടെ യേശുപ്പൻ അത്രേ നമ്മുടെ ഹൃദയത്തിന്റെ കപടതയെ, നമ്മുടെ ഹൃദയത്തെ നന്നായി ആരാഞ്ഞറിയുന്നത്. ആമേൻ സ്തോത്രം. ആ ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയത്തെ ഒന്ന് സമർപ്പിക്കാവോ? നിങ്ങളുടെ ഹൃദയം ഏത് തരത്തിലുള്ളതാന്ന് നിങ്ങൾക്കറിയാമല്ലോ. ദൈവസന്നിധിയിലേക്കൊന്ന് സമർപ്പിച്ചാട്ടെ. എന്തെങ്കിലും കപടതകൾ ഉണ്ടെങ്കിൽ, കല്ലുപോലെ ആണ് നിങ്ങളുടെ ഹൃദയമെങ്കിൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കാമെങ്കിൽ അവൻ അതിനെ മാംസമാക്കി തീർക്കും, മാംസളമാക്കി തീർക്കും. അതെ, നിങ്ങളുടെ ഹൃദയത്തെ അവൻ മഞ്ഞുരുക്കുന്നത് പോലെ ഒരു മാംസള ഹൃദയമാക്കി തീർക്കും, അനുസരണമുള്ള ഒരു ഹൃദയമാക്കി തീർക്കും. സ്നേഹം തരുന്ന, ദയ തരുന്ന, സഹിഷ്ണുത കാണിക്കുന്ന ഒരു ഹൃദയമാക്കി അവൻ തീർക്കുമെന്നേ. ആമേൻ സ്തോത്രം. മാംസള ഹൃദയമായിരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയെ ദൈവസന്നിധിയിൽ എത്തിച്ചേരത്തുള്ളൂ. കല്ലായിരിക്കുന്നവരുടെ പ്രാർത്ഥന, അതുപോലെ ഹൃദയമുള്ളവരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിച്ചേരത്തില്ല. അതുകൊണ്ട് ഇന്ന് നമ്മളെ തന്നെ ഇന്ന് ശോധന ചെയ്ത് കർത്താവിന്റെ ഈ വചനത്തിന് മുമ്പിൽ ഒന്ന് സമർപ്പിച്ചാട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി പിതാവേ. ഇന്ന് അടിയനെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന ദൈവമക്കളെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പിതാവേ, കർത്താവെ, ഇന്ന് ഈ പകലിൽ ഈ വചനത്തിനു മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം ഏത് തരത്തിലുള്ളതെന്ന് സ്വർഗത്തിലെ ദൈവം അറിയുന്നല്ലോ. കല്ലായുള്ള ഹൃദയമാണെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ, ഇന്ന് ഈ പകലിൽ ഞങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിക്കേണ്ടതിനെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നു. അതിനെ ഞങ്ങൾക്ക് മാംസളമാക്കി തരണം. ഞങ്ങളുടെ ഉള്ളിൽ നിന്നും കർത്താവെ ജീവജലി നദി, ജീവജല നദി ഒഴുകട്ടെ. കർത്താവെ, ഞങ്ങളുടെ ഉള്ളിൽ നിന്നും ആത്മാവിൻ്റെ ഫലങ്ങൾ ഒഴുകട്ടെ. കർത്താവെ, ഞങ്ങളെ നിറയ്ക്കണമേ, മാംസളമാക്കി ഹൃദയമാക്കി തീർക്കണമേ, മാംസളമായ ഹൃദയമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ മുറ്റുമായി ദൈവസന്നിധിക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ ഒന്നിച്ചനുഗ്രഹിക്കുന്നതിനായിട്ട് നന്ദി. സകല മാനവുമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.